കുലുക്കല്ലൂർ വണ്ടുതറ ഇടക്കടവ് പാതയിലെ വണ്ടുതറ ക്രസന്റ് ക്രഷറിന് സമീപം പാതയോരത്ത് വൻതോതിൽ മാലിന്യം തള്ളിയ നിലയിൽ. അർദ്ധരാത്രിയോടെയാണ് മാലിന്യം തള്ളിയത്. കെട്ടിടാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും വലിയ തോതിലാണ് തള്ളിയിരിക്കുന്നത്.
ചാക്കിൽ കെട്ടിയ നിലയിലും ബാഗുകളിലുമാക്കിയാണ് വൻതോതിൽ മാലിന്യ നിക്ഷേപം നടന്നിട്ടുള്ളത്. ആൾതാമസം കുറവായതിനാൽ മാലിന്യം തള്ളിയത് നാട്ടുകാരുടെ ശ്രദ്ധയിലും പെട്ടില്ല. നിലവിൽ നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന പാതയിൽ മാലിന്യം തള്ളിയതോടെ സഞ്ചരിക്കുന്ന യാത്രക്കാർക്കും തലവേദനയായിരിക്കുകയാണ്. മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന തെരുവുനായ്ക്കൾ വലിയ അപകടമാണ് ഇരുചക്ര വാഹന യാത്രക്കാർക്കും മറ്റും നൽകുന്നത്. മാലിന്യം വലിയ തോതിൽ തള്ളിയവർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഈ പ്രദേശത്ത് സി സി ടി വി ക്യാമറകൾ അടക്കമുള്ളവ വെച്ച് നിരീക്ഷണം ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മാലിന്യം തള്ളിയ സ്ഥലത്തിന് സമീപം മാലിന്യ നിക്ഷേപം നടത്തുന്നത് ശിക്ഷാർഹമാണെന്ന പഞ്ചായത്ത് സ്ഥാപിച്ച ബോർഡിനെ നോക്കുകുത്തിയാക്കിയാണ് സാമൂഹ്യവിരുദ്ധരുടെ ഈ പ്രവൃത്തി. N C V news, Thrithala.